പരിശുദ്ധ അമ്മയുടെ പിറവി തിരുനാളിൻ്റെ ഒരുക്ക ദിനങ്ങളിലാണ് നമ്മളിപ്പോൾ. സെപ്റ്റംബർ 8 പരിശുദ്ധ അമ്മയുടെ പിറവി തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ അമ്മയോട് ചേർന്ന് ദൈവകൃപയിൽ നിറയാനുള്ള തീക്ഷ്ണമായ ഒരുക്ക ദിനങ്ങളിൽ നമ്മൾ പ്രാർത്ഥിച്ചും നോമ്പെടുത്തും ഉപവസിച്ചും തീർത്ഥാടനങ്ങൾ നടത്തിയുമെല്ലാം ഒരുങ്ങുകയാണ്. ഭാഗ്യപ്പെട്ട ദിനങ്ങളെന്ന് ഞാൻ വിശേഷിപ്പിക്കുന്നു. പരിശുദ്ധ അമ്മയെക്കുറിച്ച് വിശ്വസിച്ചവൾ ഭാഗ്യവതി എന്നാണ് ഇളയമ്മയായ എലിസബത്ത് നേരിട്ട് കാണുമ്പോൾ പറയുന്നത്. വിശ്വസിച്ചവൾ ഭാഗ്യവതി. ദൈവത്തിൻ്റെ അരുളപ്പാടുകൾക്ക് ഹൃദയവും മനസ്സും തുറന്നുകൊടുത്ത് അതൊക്കെ യാഥാർത്ഥ്യമാകുമെന്ന് വിശ്വസിക്കുവാൻ പാകത്തിൽ ജീവിതം സമർപ്പിച്ച സ്ത്രീരത്നമാണ് പരിശുദ്ധ കന്യകാമറിയം. അതുകൊണ്ട് അവൾ ഭാഗ്യവതിയാണ്. പരിശുദ്ധ കന്യകാമറിയത്തോട് ചേർന്നുകൊണ്ട് ഈ ഭാഗ്യത്തിൽ പങ്കുചേരുന്നവരാണ് പ്രിയപ്പെട്ട അമ്മമാരെ, പ്രിയപ്പെട്ട യുവജനങ്ങളെ, പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ഓരോരുത്തരും പരിശുദ്ധ അമ്മയെപ്പോലെ ദൈവകൃപയിൽ നിറയാനുള്ള വലിയൊരു വിളി നമുക്കെല്ലാമുണ്ട്. ദൈവകൃപയിൽ നിറഞ്ഞുകൊണ്ട് ജീവിക്കുവാനുള്ള വിളി. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിന്റെ മഹത്വം അതൊരു സമർപ്പണത്തിന്റെ മഹത്വമാണ്. ദൈവത്തിന്റെ തിരുഹിതം എന്തായിരുന്നാലും അതിനകത്ത് ത്യാഗവും പ്രതിസന്ധികളും വിപരീത അനുഭവങ്ങളും എല്ലാം ഉണ്ടാകുമെങ്കിലും ദൈവം എനിക്ക് വേണ്ടി ഒരുക്കിയ പദ്ധതിയാണെന്നുള്ള തിരിച്ചറിവിൽ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് ഏറ്റുപറയുവാൻ സാധിക്കുന്ന ഒരു മനസ്സാണ് അമ്മ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം. നമ്മെക്കുറിച്ചെല്ലാം ദൈവത്തിന് പദ്ധതിയുണ്ട്. ഈ ഭൂമിയിലേക്ക് അയക്കപ്പെട്ടിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും ദൈവത്തിന്റെ ഹിതത്തിന് ഉത്തരം നൽകാൻ വേണ്ടി കടപ്പെട്ടവരാണ്. ദൈവഹിതം എന്താണെന്ന് അന്വേഷിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. ദൈവഹിതം അറിഞ്ഞ് അത് സ്വീകരിച്ചുകൊണ്ട് ജീവിക്കുവാൻ നിയുക്തരാണ്. അത് എല്ലാവരെക്കുറിച്ചും വ്യത്യസ്തമായ രീതിയിൽ ദൈവം ഒരുക്കുന്ന ഒരു പദ്ധതിയും ഒരു ജീവിത ശൈലിയുമാണ്. ആ ജീവിതാന്തസ്സിനോടുള്ള പ്രതിബദ്ധതയിലും വിശ്വസ്തതയിലും വിശുദ്ധിയിലും നമുക്കായിരിക്കാം. പ്രിയപ്പെട്ട അമ്മമാരെ, പ്രിയ യുവജനങ്ങളെ, നിങ്ങൾ പരിശുദ്ധ അമ്മയുടെ ചരിത്ര പ്രാധാന്യമുള്ള അതിപുരാതനമായ ഈ പരിശുദ്ധ ദേവാലയത്തിലേക്ക്, അക്കരപ്പള്ളി എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ഈ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് ദീർഘദൂരം പദയാത്രയായി പ്രാർത്ഥനാപൂർവം നിങ്ങൾ കടന്നു വരികയാണ്.
ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ സമൃദ്ധമായിട്ട് പ്രാപിക്കാൻ വേണ്ടി കുമ്പസാരിച്ച് പ്രാർത്ഥിച്ച് ഒരുങ്ങി ത്യാഗപൂർവം നിങ്ങൾ എത്തിയിരിക്കുകയാണ്. തീർത്ഥാടനങ്ങൾ എന്നത് സഭയുടെ ആധ്യാത്മിക ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. തീർത്ഥാടനങ്ങളെല്ലാം ദൈവാന്വേഷണങ്ങളാണ്. ദൈവത്തിലേക്കാണ് ഒരാൾ തീർത്ഥാടനം ചെയ്യുന്നത്. ദൈവത്തെ അന്വേഷിക്കുന്ന മനുഷ്യന്റെ മനസ്സാണ് തീർത്ഥാടകന്റെ ഹൃദയം എന്ന് പറയുന്നത്. ഭാരതത്തിന്റെ ആധ്യാത്മിക സൗന്ദര്യമാണ് തീർത്ഥാടനങ്ങൾ. അത് വിവിധ മതവിഭാഗങ്ങൾ തീർത്ഥാടകരായിട്ട് അതാത് വിഭാഗങ്ങളുടെ വിശ്വാസ കേന്ദ്രങ്ങളിലേക്ക് ദൈവിക അനുഭവം തേടി പോകുന്നുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം ദൈവാനുഭവത്തിന്റെ ഉറവിടമായ പരിശുദ്ധ കുർബാനയിലേക്കും വിശുദ്ധ അൾത്താരയെ കേന്ദ്രീകരിക്കുന്ന ദൈവാലയ കേന്ദ്രീകൃതമായ ഒരു ആധ്യാത്മികതയിലേക്കുമുള്ള തീർത്ഥാടനമാണ്. പരിശുദ്ധ കന്യകാമറിയം ജീവിച്ച ഒരു ജീവിതത്തിന്റെ പരിസരങ്ങളിലേക്കുള്ള തീർത്ഥാടനമാണ്. പരിശുദ്ധ കന്യകാമറിയം ജീവിച്ച ആധ്യാത്മികതയിലേക്കുള്ള ഒരു യാത്രയാണ്. ആ ആധ്യാത്മികതയുടെ കാതലാണ് ഞാനിവിടെ സൂചിപ്പിച്ച ദൈവ തിരുഹിതത്തിന് മുമ്പിലുള്ള സമ്പൂർണ്ണ സമർപ്പണം. അങ്ങനെ വചനം നമ്മളിൽ മാംസം ധരിക്കുന്നതിന് ഇടയാകുന്നു. ദൈവത്തിന്റെ വചനം മാംസം ധരിക്കാൻ പാകത്തിൽ പരിശുദ്ധ കന്യകാമറിയം തന്നെ തന്നെ ദൈവഹിതം എന്തായിരുന്നാലും എത്ര ത്യാഗനിർഭരമായ നിയോഗമാണെങ്കിലും അതറിഞ്ഞുകൊണ്ട് പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ നിറഞ്ഞുകൊണ്ട് അതിന് സമർപ്പിച്ചു. അങ്ങനെ ദൈവഹിതത്തിന് സമർപ്പിക്കുവാനുള്ള ഒരു തീക്ഷ്ണമായ ദാഹവും ആഗ്രഹവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾക്കെല്ലാം ഉണ്ടാകട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. പരിശുദ്ധ അമ്മ തന്നെ ഒരു തീർത്ഥാടകയായിരുന്നു എന്നതും നമ്മൾ തിരിച്ചറിയണം. അമ്മയുടെ ജീവിതം തന്നെ ഒരു തീർത്ഥാടക ജീവിതമായിരുന്നു. ദൈവവചനം സ്വീകരിച്ചുകൊണ്ട് ഈശോമിശിഹായിക്ക് ഹൃദയത്തിലും ഉദരത്തിലും ജന്മം നൽകിയ പരിശുദ്ധ കന്യകാമറിയം ഇളയമ്മയായ എലിസബത്തിനോടൊപ്പം ദൈവത്തെ മഹത്വപ്പെടുത്തി ഇളയമ്മയെ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ട് ദീർഘദൂരം യാത്ര ചെയ്ത് ഐൻകരീം എന്ന ആ ഒരു പ്രദേശത്ത് എത്തിച്ചേരുകയാണ്. മാതാവ് വിനീതയായിട്ട് ത്യാഗനിർഭരമായ ഒരു തീർത്ഥാടനത്തിലേക്കാണ് ഇറങ്ങിത്തിരിക്കുന്നത്. അത് മാതാവിന്റെ ജീവിതത്തിൽ ഉടനീളം നിറഞ്ഞു നിന്നിരുന്ന കാൽവരിയിലെ കുരിശിൻ ചുവട്ടിൽ വരെ എത്തിയ പരിശുദ്ധാത്മാവിന്റെ ആവാസത്താൽ പന്തക്കുസ്താ ദിനത്തിൽ വരെ എത്തിച്ചേർന്ന ഒരു മഹത്തായ തീർത്ഥാടനത്തിന്റെ തുടക്കമായിരുന്നു. പരിശുദ്ധ അമ്മയുടെ തീർത്ഥാടനം അവിടെയും അവസാനിക്കുന്നില്ല. അവരുടെ തീർത്ഥാടനം ആത്യന്തികമായിട്ട് ആത്മശരീരങ്ങളോടുകൂടി രൂപാന്തരം പ്രാപിച്ച് സ്വർഗത്തിലെ കിരീടധാരിണിയായി തീരുന്നത് വരെ നീണ്ട ഒരു തീർത്ഥാടനമായിരുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിലും മാതാവിന്റെ ജീവിതം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് നമ്മളെല്ലാം തീർത്ഥാടകരാണെന്ന സത്യമാണ്.
തീർത്ഥാടനത്തിന്റെ ആത്യന്തിക ലക്ഷ്യം സ്വർഗമാണ്. സഭ തീർത്ഥാടകയാണ്. തീർത്ഥാടകയായ സഭയോടൊപ്പം തീർത്ഥാടകരായി മാറുവാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ് നമ്മളെല്ലാവരും. ഈ ഭൂമിയിൽ നമുക്ക് നിലനിൽക്കുന്ന ഭവനങ്ങളില്ല. ഈ താൽക്കാലിക കൂടാരങ്ങളിലെ നമ്മുടെ ജീവിതം തീർത്ഥാടന ജീവിതത്തിന്റെ സ്വഭാവമുള്ളതാണ്. താൽക്കാലിക കൂടാരങ്ങളിൽ നമ്മളായിരിക്കുമ്പോൾ ദൈവമേൽപ്പിച്ച ദൗത്യങ്ങൾ ദൈവഹിതാനുസാരം നിർവഹിച്ചുകൊണ്ട് അവരവർക്ക് വേണ്ടി നമ്മുടെ സമയവും അറിവും കഴിവും സിദ്ധിയും എല്ലാം വിനിയോഗിച്ച് എല്ലാവരും ചേർന്ന് ഒരുമിച്ച് നിത്യതയിലേക്ക് നടക്കുന്നു എന്നുള്ളതാണ് അതിന്റെ സന്തോഷവും അതിന്റെ സൗന്ദര്യവും. സ്വർഗത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് യാത്ര ചെയ്യുക, അതാണ് മാതാവ് നമുക്ക് നൽകുന്ന സന്ദേശം. അവൾ ഈ ഭൂമിയിൽ ദൈവപുത്രന് ജന്മം കൊടുത്തുകൊണ്ട് രക്ഷാകരമായ ഒരു സഹകരണം നൽകി സ്വർഗത്തിലേക്ക് എല്ലാവരെയും കൈപിടിച്ച് നടത്താൻ കൂടെ നിന്നിട്ട് സ്വർഗത്തിലെത്തി കിരീടധാരിണിയായി മാറി. അപ്പോൾ സ്വർഗത്തെ ലക്ഷ്യമാക്കി നടക്കാൻ വേണ്ടിയിട്ട് ഈ ഭൂമിയിൽ നമ്മെ ശക്തിപ്പെടുത്തുന്ന മധ്യസ്ഥ സാന്നിധ്യമാണ് പരിശുദ്ധ കന്യകാമറിയം. നിത്യതയിലേക്ക് നീളുന്ന ഒരു യാത്രയാണ് നമ്മുടേത്. ഈ ഭൗമിക കൂടാരങ്ങളിലെല്ലാം ഉണ്ടെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ലോകത്തിന്റെ വശ്യതകളിൽ അഭിരമിച്ചുകൊണ്ട് അതിഭൗതികതയിൽ അകപ്പെട്ടു പോകുന്ന ആധുനിക ലോകത്തിന്റെ തകർന്നു അടിയുന്ന ഒരു സംസ്കൃതിയുടെ നടുവിലാണ് ധീരമായ സാന്നിധ്യമായിട്ട് പരിശുദ്ധ കന്യകാമറിയം നിത്യതയിലേക്ക് വിരൽ ചൂണ്ടി നമ്മെ കാത്തു നിൽക്കുന്നത്. ആ പരിശുദ്ധ കന്യകാമറിയം നൽകുന്ന അതിതീക്ഷ്ണമായ ധീരമായ ഒരു പ്രചോദനമാണ് നിത്യതയെ ലക്ഷ്യമാക്കി നടക്കുവാൻ, യാത്ര ചെയ്യുവാനുള്ള ഒരു ആഹ്വാനം. അതുകൊണ്ട് ഈ ലോകത്തിന്റെ ജീവിത സാഹചര്യങ്ങളെയെല്ലാം വിശുദ്ധീകരിക്കുവാൻ നമ്മൾ കടപ്പെട്ടവരാണ്. ലോകത്തിന്റെ ചുറ്റുവട്ടങ്ങളിലുള്ള തെറ്റായ പ്രവണതകളോടൊക്കെ വിട പറഞ്ഞുകൊണ്ട് ലോകത്തിൽ നമ്മളായിരിക്കുമ്പോൾ ലോകത്തെ വിശുദ്ധീകരിച്ചുകൊണ്ട് സ്നേഹത്തിന്റെ, ത്യാഗത്തിന്റെ, പങ്കുവെക്കലിന്റെ നല്ല സാന്നിധ്യങ്ങളായിട്ട് കുടുംബത്തിലും സമൂഹത്തിലും സഭയിലുമെല്ലാം വ്യാപരിക്കാൻ നമുക്ക് സാധിക്കണം. അമ്മമാർ, നിങ്ങൾ കുടുംബത്തിന്റെ വിളക്കായി സ്നേഹത്തോടെ പ്രാർത്ഥനാപൂർവ്വം പങ്കുവെച്ച് കുടുംബത്തെ ചേർത്ത് പിടിക്കേണ്ടവരാണ്. കാവലും കരുതലും കരുത്തുമായിട്ട് വീട്ടിൽ മാറേണ്ടവരാണ് അമ്മമാർ, മാതൃവേദിയുടെ അംഗങ്ങൾ. യുവജനങ്ങൾ ഭവനത്തിലും സഭയിലും സമൂഹത്തിലും കരുത്തുറ്റ വിശ്വാസത്തിന്റെ ജ്വലിക്കുന്ന സാന്നിധ്യങ്ങളായിട്ട് നയിക്കേണ്ടവരാണ് സമൂഹത്തെ. സഭയുടെ ഇന്നും നാളെയുമാണ് യുവജനങ്ങൾ. സഭയുടെ ഇന്നത്തെ കരുത്തും നാളെയുടെ സ്വപ്നവുമാണ് യുവജനങ്ങൾ. ഇന്നത്തെ സഭയ്ക്ക് കരുത്ത് പകരുന്ന യുവ സാന്നിധ്യങ്ങളെ സഭാമാതാവ് വലിയ സ്നേഹത്തോടുകൂടി ചേർത്ത് പിടിക്കുന്നുണ്ട്. ഇന്നത്തെ സഭയുടെ കരുത്താണ് യുവജനങ്ങൾ, നാളത്തെ സഭയുടെ സ്വപ്നമാണ് പ്രിയപ്പെട്ട യുവജനങ്ങളെ നിങ്ങൾ. അങ്ങനെ വിശ്വാസത്തിന്റെ ധീര സാന്നിധ്യങ്ങളും സാക്ഷികളുമായിട്ട് മാറുവാൻ പ്രിയപ്പെട്ട യുവജനങ്ങളെ നിങ്ങൾക്ക് സാധിക്കട്ടെ. അമ്മമാരും യുവജനങ്ങളും ഒരുമിച്ച് ചേർന്ന് നടത്തുന്ന ഈ മനോഹരമായ വിശ്വാസ തീർത്ഥാടനം ദൈവാലയത്തിലെത്തി നമ്മൾ പരിശുദ്ധ കുർബാനയിലേക്ക് പ്രവേശിക്കുകയാണ്. എത്രയോ അർത്ഥപൂർണമായ ഒരു യാത്രയാണിത്. നമ്മുടെ ഈ ഭൗമിക ജീവിതത്തെ അടയാളപ്പെടുത്തുന്ന ഒരു യാത്ര എന്ന് വേണമെങ്കിൽ ഇതിനെ നമുക്ക് വിവരിക്കാൻ പറ്റും. നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ എങ്ങനെ ആയിരിക്കണമെന്ന് പരിശുദ്ധ കന്യകാമറിയം കാണിച്ചു തരുന്നത് പോലെ നമ്മുടെ സ്വർഗീയ യാത്രയെ അടയാളപ്പെടുത്തുവാൻ സഹായിക്കുന്ന ഒരു യാത്രയാണ് നമ്മൾ പ്രാർത്ഥനാപൂർവം കടന്ന് ഈ സ്വർഗീയ ജെറൂസലേമിനെ പ്രതീകവൽക്കരിക്കുന്ന ദൈവാലയത്തിന്റെ അൾത്താരയ്ക്ക് അടുത്ത് നിങ്ങൾ എത്തി നിൽക്കുന്നത്. സ്വർഗീയ ജെറൂസലേമിനെ പ്രതീകവൽക്കരിക്കുന്ന ഇടമാണ് വിശുദ്ധ അൾത്താര. അതുകൊണ്ട് ഈ വിശുദ്ധ അൾത്താരയ്ക്ക് അഭിമുഖമായിട്ട് നമ്മൾ വന്ന് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സാന്നിധ്യത്തിലൂടെ ആയിരിക്കുമ്പോൾ സ്വർഗത്തിലേക്ക് കടന്നു പോകുന്ന ഈ ഭൂമിയിലൂടെ നടക്കുന്ന നമ്മുടെ ജീവിതത്തെ ഇവിടെ മനോഹരമായിട്ട് ആവിഷ്കരിക്കുകയാണ്, പ്രതിഫലിപ്പിക്കുകയാണ്. ഈ ജീവിതം നിങ്ങൾക്ക് കരുത്തു പകരട്ടെ. ഈ തീർത്ഥാടനം നിങ്ങൾക്ക് പുതിയ ശക്തിയും പുതിയ ഊർജവും നൽകട്ടെ. സ്നേഹത്തോടെ, തീക്ഷ്ണതയോടെ, നന്മയുടെ സാന്നിധ്യങ്ങളായിട്ട്, സുവിശേഷത്തിന്റെ സാക്ഷികളായിട്ട്, അനേകർക്ക് അനുഗ്രഹമായിട്ട് ഈ ഭൂമിയിലെ ജീവിതം ജീവിക്കുവാൻ പ്രിയപ്പെട്ട അമ്മമാരെ, യുവജനങ്ങളെ, നിങ്ങൾക്കെല്ലാം കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. മാത്രമല്ല, ഇന്ന് എന്നെ ശ്രവിക്കുന്ന എല്ലാവർക്കും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വഴിയായിട്ട് ധാരാളം ദൈവാനുഗ്രഹങ്ങൾ ലഭിക്കുവാൻ ഇടയാവട്ടെ. ഈ നോമ്പ് ദിനങ്ങൾ നന്നായി പ്രാർത്ഥിച്ചൊരുങ്ങി പരിശുദ്ധ അമ്മയുടെ പിറവി തിരുനാളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അമ്മയിലൂടെ ദൈവം നമ്മെയും നമ്മുടെ കുടുംബത്തെയും സമൂഹത്തെയും സഭയെയും ലോകത്തെ മുഴുവനെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഒരിക്കൽ കൂടി തീർത്ഥാടകരായി എത്തിയ പ്രിയപ്പെട്ട മാതൃവേദി അംഗങ്ങൾക്കും SMYM യുവദീപ്തി അംഗങ്ങൾക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ, ദൈവാനുഗ്രഹങ്ങൾ നേരുന്നു. മാതാവിന്റെ തിരുനാളിന്റെ മംഗളങ്ങൾ നേരുന്നു. ഇത് ഓർഗനൈസ് ചെയ്ത മാതൃവേദിക്കും SMYM സംഘടനാ ഭാരവാഹിത്വത്തിനും നയിക്കുന്ന വൈദികർക്കും സന്യസ്തർക്കും യുവജന സുഹൃത്തുക്കൾക്കും അമ്മമാർക്കുമെല്ലാം ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളും ആശംസകളും. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. മാതാവിന്റെ പിറവി തിരുനാളിന്റെ മംഗളങ്ങൾ വളരെ സ്നേഹത്തോടുകൂടി പ്രാർത്ഥനാപൂർവം ഏവർക്കും ആശംസിക്കുന്നു.